ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഭക്ഷണം എന്തെങ്കിലും വയറ് നിറയെ കഴിച്ചു കഴിഞ്ഞാൽ അയ്യോ തലയ്ക്ക് മത്ത് പിടിക്കുന്ന പോലെ തോന്നല്, ഒരല്പനേരം ഇരിക്കണം അല്ലെ അല്പനേരം കിടക്കണം. പലപ്പോഴും നമ്മൾ കസേരയിൽ ചാരിയിരുന്നോ ഓഫീസിലൊക്കെ നമ്മൾ മേശപ്പുറത്ത് കമിഴ്ന്ന് കിടന്നോ ഉറങ്ങിപ്പോയാൽ അരമണിക്കൂർ ബോധമില്ലാത്ത പോലെ ഉറങ്ങിപ്പോവും. ഇത് സാധാരണ ഫുഡ് കഴിച്ചാലും ഉണ്ടാവും. ചിലർക്കല്ലേ ഈ മധുരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കും. ചിലരൊക്കെ പോയി സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാൻ പറ്റത്തില്ല. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഏത് ഭക്ഷണവും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു അല്പനേരം കിടക്കണം, ഭയങ്കര ക്ഷീണം, തലയ്ക്ക് മത്ത് പിടിക്കുന്ന പോലുള്ള ഒരു അവസ്ഥയുണ്ട്. പണ്ടൊക്കെ ഇത് നമ്മൾ എന്തെങ്കിലും ഒരു മൃഷ്ടാന്ന ഭോജനം എന്ന് വിളിക്കുന്ന വയറ് നിറയെ കഴിക്കുന്ന എന്തെങ്കിലും സദ്യയോ മധുരമോ പായസമോ ഒക്കെ കഴിച്ചാൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പോ ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് വരെ ഓഫീസുകളിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ ഇരിക്കാൻ പറ്റത്തില്ല, നമുക്കൊന്ന് കിടക്കണമെന്നൊരു തോന്നല്, കോട്ട് വായൊക്കെ വിട്ടിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. ഇതിന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മത്ത് പിടിക്കുന്ന ഒരു തോന്നലുണ്ടാകുന്നത്? ഭക്ഷണം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ലാതെ ഉന്മേഷത്തോടെ ഇരിക്കാൻ നമ്മളിനി എന്ത് ചെയ്യണം? വിശദീകരിക്കാം. പലപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇതിനെ ദഹിപ്പിക്കുന്ന നമ്മുടെ ആമാശയത്തിൽ ദഹിപ്പിക്കുകയും ബാക്കി നമ്മുടെ ചെറുകുടലിലും വൻകുടലുമാണ് ഇതിനെ മാനേജ് ചെയ്യുന്നത്. ചെറുകുടലിലും വൻകുടലിലും ഇതിനെ മാനേജ് ചെയ്യുന്നതിന് കോടിക്കണക്കിന് ബാക്ടീരിയകളും ഫംഗസുകളും അടങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളുമുണ്ട്, ചീത്ത ബാക്ടീരിയകളുമുണ്ട്. ഇവ തമ്മിൽ അവിടെ ഒരു സിംബയോസിസ് ഉണ്ട്. അതായത് അവർ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഒരു കോളനി പോലെ സമാധാനപരമായിട്ടാണ് ജീവിക്കുന്നത്. എന്നാൽ എപ്പോഴെങ്കിലും ഇവയുടെ അനുപാതത്തിൽ വ്യത്യാസമുണ്ടായാൽ, നല്ല ബാക്ടീരിയ കുറഞ്ഞ് ചീത്ത ബാക്ടീരിയയുടെ അളവ് അല്പം കൂടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നോർമൽ ഇക്വിലിബ്രിയം താളം തെറ്റും. ഈ ചീത്ത ബാക്ടീരിയ കൂടി വരുന്നതിൻ്റെ ആയിട്ടുള്ള ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തുടങ്ങും. അതിൽ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഞാനിവിടെ വിശദീകരിച്ച ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് മത്ത് പിടിക്കുന്നു, ഒന്ന് കിടങ്ങണം, ഉറക്കം വരുന്നു, ക്ഷീണം എന്ന ഒരു ലക്ഷണം. ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അന്നജത്തിന്, കാർബോഹൈഡ്രേറ്റ്സിനെ നമ്മുടെ കുടലിനകത്തുള്ള പ്രധാനപ്പെട്ട ഫംഗസുകൾ, അതായത് കൂടുതലായിട്ട് വളർന്ന അപകടകരമായിട്ടുള്ള ഫംഗസുകളും നമുക്ക് ഗുണകരമല്ലാത്ത ചീത്ത ബാക്ടീരിയകളും ഇവയെ നേരെ പ്രവർത്തിച്ച് കൺവേർട്ട് ചെയ്ത് ഈതൈൽ ആൽക്കഹോളാക്കി മാറ്റും. സംശയിക്കേണ്ട, ചാരായം തന്നെ. ഇങ്ങനെ നമ്മുടെ കുടലിനകത്ത് ചാരായം ഉണ്ടാകുമ്പോൾ ഇത് നേരെ രക്തത്തിലേക്ക് വലിച്ചെടുക്കുന്നു, നമുക്കൊരു കിക്ക് ഉണ്ടായ ഒരു എഫക്റ്റ് ഉണ്ടാകുന്നു. പണ്ടൊക്കെ മധുരം പായസമൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ തലയ്ക്ക് മത്ത് പിടിക്കുന്നു, നമുക്ക് മദ്യപിച്ച പോലൊരു ലക്ഷണം കാണുന്നു എന്ന് പറയത്തില്ലേ, അതേ അവസ്ഥ തന്നെ നമ്മളിന്ന് സാധാരണ ഇത്തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റുകൾ കൂടുതലായിട്ട് കഴിച്ചാലോ നമ്മുടെ വയറിനകത്ത് ഉയർന്ന അളവിൽ ഈ ബാക്ടീരിയയും ഫംഗസുകളും ഉണ്ടെങ്കിലോ നമുക്ക് ഈ കൂടുതൽ മദ്യം അല്ലെങ്കിൽ ആൽക്കഹോള് നമ്മുടെ രക്തത്തിലേക്ക് വന്നിട്ട് നമുക്ക് കിക്കാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്കിതിന്റെ കെട്ട് വിടുന്നത് വരെ, നമ്മുടെ കരളിതിനെ നിർവീര്യമാക്കുന്നത് വരെ നമുക്ക് ശരിയായിട്ടൊന്നും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കുഴഞ്ഞു പോകും, എവിടെയെങ്കിലും ഇരിക്കണം, തൂങ്ങി പിടിച്ചിരിക്കും. നമ്മൾ ഒന്ന് കുഴഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ നമ്മൾ മദ്യപിച്ചിരിക്കുന്ന ഒരു എഫക്റ്റ് ഇല്ലേ, നമുക്കൊരു ബോധമുണ്ടാവും, പക്ഷെ ഒരു കോർഡിനേഷൻ ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായി എന്ന് വരാം. ഇന്നത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഇതൊരു രോഗമാണോ എന്ന് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഇതിനു വേണ്ടി പോയി ഡോക്ടറെ കാണുകയോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരുന്നു എന്നൊരു കാര്യത്തിന് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രോഗാവസ്ഥയാണെന്ന് ചിന്തയുണ്ടോ? ഇല്ല. എന്നാൽ ഈ ഒരു അവസ്ഥ വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാൽ അതൊരു രോഗാവസ്ഥയായിട്ട് മാറാറുണ്ട്.
ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം എന്നാണ് ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്നത്. ഇത് അത്ര കോമൺ ആയിട്ടുള്ള കണ്ടീഷനൊന്നുമല്ല, വളരെ വളരെ റെയറാണ്. ഇന്ന് വരെ ഈ ലോകത്ത് ആകപ്പാടെ നൂറിൽ താഴെ ആൾക്കാർക്ക് മാത്രമേ ഈ ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ചാൽ ഉറക്കം വരുന്ന ആൾക്കാർക്ക് ഈ രോഗം വരുമെന്നൊന്നും അർത്ഥമില്ല. നമ്മുടെ ശരീരത്തിൽ ഈ ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം എന്തെന്നറിയാമോ? നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ്സിനെ, അന്നജത്തിനെ, മധുരത്തിനെ മുഴുവൻ ഈ ഫംഗസുകളും ബാക്ടീരിയകളും കൺവേർട്ട് ചെയ്ത് മദ്യമാക്കി മാറ്റും. അതായത് ഉച്ചയ്ക്ക് ഒരാൾ ചോറുണ്ട് കഴിഞ്ഞാൽ അവർ ഒരു പൈന്റ് അല്ലെങ്കിൽ ഒരു അര ലിറ്റർ മദ്യം കഴിച്ചാൽ എങ്ങനെ അവർ ബിഹേവ് ചെയ്യും, ആ ഒരു രീതിയിലേക്ക് മാറിപ്പോവും. വായൊക്കെ കുഴഞ്ഞ് സംസാരം മോശമായി, അവർക്ക് നിവർന്ന് നിൽക്കാൻ പറ്റാതെ തലകറങ്ങി വീഴുകയോ ഇല്ലെങ്കിൽ അവർ മയങ്ങി വീഴുകയോ ചെയ്യും. ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞ് അല്ലെങ്കിൽ പോലീസ് ഇടയ്ക്ക് പരിശോധിച്ച് കഴിഞ്ഞ് ഊതിക്കഴിഞ്ഞാൽ വായിൽ നിന്നും മദ്യത്തിന്റെ സ്മെല്ല് വരും, അതിനകത്ത് പോസിറ്റീവ് കാണിക്കും. രക്തം പരിശോധിച്ചാൽ രക്തത്തിൽ ആൽക്കഹോളിന്റെ അളവ് കാണും. ഡോക്ടർ പരിശോധിച്ചിട്ട് പറയും നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർ പറയില്ല മദ്യപിക്കുന്ന ആളല്ല, മദ്യപിച്ചിട്ടല്ല എന്ന് പറഞ്ഞാൽ പോലും രക്തപരിശോധനയിലെല്ലാം പോസിറ്റീവ് കാണിക്കും. ഓട്ടോ ബ്രൂവറി സിൻഡ്രോം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഇങ്ങനെ ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം ഞാൻ പറഞ്ഞല്ലോ വളരെ റെയറാണ്, അധികം വരാറൊന്നുമില്ല. എന്നാൽ അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ നമ്മുടെ നാട്ടിലുള്ള മനുഷ്യരിൽ ഒരുപാട് പേർക്കുണ്ട്. ഇങ്ങനെ ഈ ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം എന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ലെങ്കിലും ചെറിയ അളവിൽ, വളരെ ചെറിയ അളവിൽ ആൽക്കഹോൾ നമ്മുടെ രക്തത്തിലേക്ക് കലർന്ന് ഈ കാർബോഹൈഡ്രേറ്റ്സ് എത്തുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ കെട്ടുപാട് ഉണ്ടാവാറുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ചാലോ മധുരം കഴിച്ചിരുന്നാലോ തലയ്ക്ക് കിക്കാകുന്ന പോലെ അല്ലെങ്കിൽ കുറച്ചു നേരം കിടക്കണമെന്ന് പറയുന്നതിന്റെ, കിടന്നാൽ ഉറങ്ങിപ്പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ എത്തുന്ന ചെറിയ അളവിലുള്ള ഈഥൈൽ ആൽക്കഹോളാണ്. ഇനി ഇങ്ങനൊരു പ്രശ്നം മറികടക്കാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. സി പ്രധാനമായിട്ടും നമ്മുടെ കുടലിനകത്തുള്ള സൂക്ഷ്മാണുക്കളുടെ ഈ നോർമൽ സന്തുലിതാവസ്ഥ താളം തെറ്റുന്ന ഒരവസ്ഥയിൽ ചീത്ത ഫംഗസുകളും ബാക്ടീരിയകളും കൂടുതൽ വളരും. പ്രധാനമായിട്ടും Candida albicans, Candida glabrata, Saccharomyces cerevisiae പോലുള്ള ചില ഇനം ഫംഗസുകൾ കൂടുതലായിട്ട് വളരും. ബാക്ടീരിയകളും മോശമല്ല കേട്ടോ. ക്ലബ് ക്ലബ്സിയല്ല എന്ന് വിളിക്കുന്ന Klebsiella pneumoniae bacteria, Enterococcus bacteria, അതേപോലെ എൻട്രോ സിട്രോബാസിലസ് എന്ന് വിളിക്കുന്ന ബാക്ടീരിയ, ഇവയെല്ലാം തന്നെ നമ്മുടെ കുടലിനകത്ത് കൂടുകയും ഈ വരുന്ന കാർബോഹൈഡ്രേറ്റ്സിനെ കൺവേർട്ട് ചെയ്ത് ഈ ഈഥൈൽ ആൽക്കഹോളാക്കി മാറ്റുകയും ചെയ്യും. ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതിന്റെ കാരണം തുടർച്ചയായിട്ട് ആന്റിബയോട്ടിക്കുകൾ കഴിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ പലരും ചോദിക്കും ആന്റിബയോട്ടിക്കുകൾ നല്ലതല്ലേ എന്ന്. ഈ ആന്റിബയോട്ടിക്കുകൾ വല്ലപ്പോഴും അസുഖത്തിന് കഴിച്ചാൽ കുഴപ്പമില്ല. എന്നാൽ ഇടവിട്ട് ഇടവിട്ട് സ്വന്തമായിട്ട് ഇപ്പം മെഡിക്കൽ സ്റ്റോറിൽ പോയൊക്കെ ആന്റിബയോട്ടിക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിനകത്ത് ബോംബിടുന്ന ഒരു പ്രതീതിയാണ്. കുടലിനകത്ത് നല്ല ബാക്ടീരിയകളുണ്ട്, ചീത്ത ബാക്ടീരിയകളുമുണ്ട്. നമ്മുടെ കുടലിനകത്തുള്ള നല്ല ബാക്ടീരിയകൾ ഗണ്യമായിട്ടുള്ള തോതിൽ ഈ ആന്റിബയോട്ടിക്കുകൾ നശിപ്പിച്ച് കളയും. അപ്പോൾ ഈ ചീത്ത ഫംഗസുകളും ചീത്ത ബാക്ടീരിയകളും കൂടുതൽ വളർന്നു എന്ന് വരാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മയക്കം വരുന്നതിൻ്റെ. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് അമിതമായിട്ട് ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിലുള്ള കാർബോഹൈഡ്രേറ്റ്സ്, മധുരം, അതേപോലെ ബേക്കറി സാധനങ്ങൾ, ജ്യൂസുകൾ ഇവ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ വളരെ ഉയർന്ന അളവിൽ നമ്മുടെ ആമാശയത്തിലേക്ക് കാർബോഹൈഡ്രേറ്റ്സ്, മധുരം, അന്നജം എത്തുകയും നമ്മുടെ ആമാശയത്തിൽ ഇത് ശരിയായിട്ട് ദഹിക്കാതെ ബാക്കി കുടലിനകത്തേക്ക് വരികയും ഈ മധുരം തിന്ന് ജീവിക്കുന്ന ഫംഗസുകളും ബാക്ടീരിയകളും കൂടുതലായിട്ട് അങ്ങ് പെറ്റുവരികയും ചെയ്യും. അതും ഇതേ പ്രശ്നം തന്നെ ഉണ്ടാക്കും. ഇതുകൂടാതെ നമുക്ക് അമിതവണ്ണം ഉള്ളവരിൽ, പ്രമേഹ രോഗം വളരെ ഉയർന്ന കൺട്രോൾ അല്ലാത്ത ആൾക്കാരിൽ, ക്രോൺസ് ഡിസീസ് ഉള്ളവരിലെല്ലാം തന്നെ ഇത്തരത്തിൽ നമ്മുടെ കുടലിനകത്ത് ചീത്ത ബാക്ടീരിയകൾ അല്ലെങ്കിൽ ചീത്ത ഫംഗസുകൾ കൂടുതലുണ്ടാകുകയും രക്തത്തിലേക്ക് നമുക്ക് ഈ ആൽക്കഹോളിന്റെ അളവ് ചെറിയ തോതിൽ വന്നു തുടങ്ങുകയും ചെയ്യും. ഇനി ഈ പ്രശ്നം മറികടക്കുന്നതിന്, അതായത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരാതിരിക്കാൻ, തലയ്ക്ക് മത്ത് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ പറയട്ടെ, ഈ അനാവശ്യമായിട്ടുള്ള ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം, അതായത് ഡോക്ടർ നിർദ്ദേശി നിർദ്ദേശിക്കാതെ സ്വന്തമായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഉടൻ തന്നെ ഈ കപ്പലണ്ടി മുട്ടായി കഴിക്കുന്ന പോലെ ആന്റിബയോട്ടിക് കഴിക്കുന്ന സ്വഭാവം പാടെ നിർത്തുക. അത് തന്നെ നിങ്ങളുടെ കുടലിനെ ഒരു പരിധിവരെ സംരക്ഷിക്കും. രണ്ടാമത്തത്, ഈ അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സിന്റെ, മധുരത്തിന്റെ, ബേക്കറി സാധനങ്ങളുടെ ഉപയോഗം ഗണ്യമായിട്ട് കുറയ്ക്കുക. പച്ചക്കറികൾ, ഇലക്കറികൾ, ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ള ഫുഡ്, അതായത് തവിടുള്ള അരി, തവിടുള്ള ഇപ്പൊ ഗോതമ്പ്, അതേപോലെ തന്നെ തവിടുള്ള മറ്റു ധാന്യങ്ങൾ, നമ്മൾ റാഗി പോലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. കൂടാതെ പച്ചക്കറികളും ഇലക്കറികളും ഈ നാരുകൾ അടങ്ങിയിട്ടുള്ള പഴവിഭാഗവും നിർബന്ധമായിട്ടും കഴിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കുടലിനകത്തുള്ള ഇവയുടെ ഈ ഒരു നോർമൽ മെറ്റബോളിസം തിരിച്ചു വരുന്ന കാണാം. പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ എന്നാണ് ഞാൻ ഈ പറഞ്ഞ് വിളിക്കുന്നത്. അതായത് നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ കുടലിനകത്തുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെയും ഗുണകരമായിട്ടുള്ള ഫംഗസുകളെയും വളരാനായിട്ട് സഹായിക്കുക. അതുകൊണ്ട് തന്നെ ഈ പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ പതിവായിട്ട് ഉൾപ്പെടുത്തുക. പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ നമ്മുടെ വയറിനകത്തേക്ക് നൽകുന്ന ഭക്ഷണങ്ങളാണ്. തൈര്, മോര്, വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ പാക്കറ്റിൽ വാങ്ങുന്ന അച്ചാറല്ല കേട്ടോ, വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുകൾ, അതേപോലെ യോഗേർട്ട്, ഇത്തരത്തിൽ പ്രോബയോട്ടിക് ഗുണകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. കൃത്യമായിട്ട് വ്യായാമം ചെയ്യാനായിട്ട് നോക്കുക. ടെൻഷൻ കുറയ്ക്കുക, ശരിയായിട്ട് ഉറങ്ങുകയും ചെയ്യുക. കാരണം ഇങ്ങനെ നമ്മൾ ടെൻഷൻ കൂടുതലായിട്ട് വരുമ്പോൾ ചീത്ത ബാക്ടീരിയകളും ചീത്ത ഫംഗസുകളും കൂടുതലുണ്ടായി എന്ന് വരാം. ഈ ഒരു രീതിക്ക് ജീവിത രീതി മോഡിഫൈ ചെയ്യുക, പ്രമേഹ രോഗം നിയന്ത്രണത്തിൽ കൊണ്ടുവരിക, അമിതവണ്ണം കുറയ്ക്കുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചാൽ ഒന്ന് കിടക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചു തലയ്ക്ക് മത്ത് പിടിക്കുന്നു എന്നുള്ളൊരു തോന്നലിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇത് ഇന്ന് നമ്മൾ അറിയാതെ പലരും ഗ്രാജ്വലി രോഗികളാകുന്നതിന്റെ ഒരു ലക്ഷണമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.